ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ നേഴ്സസ് ഓൺ വീൽസിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ ഇൻഫർമേറ്റീവ് വീഡിയോ ഒന്നുമല്ല. ഇന്ന് എൻ്റെ അമ്മ നാട്ടിൽ നിന്ന് വന്നിട്ട് കുറച്ച് നാളായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് അമ്മയ്ക്ക് ലണ്ടൻ ബ്രിഡ്ജൊക്കെ ഒന്ന് കാണണമെന്നൊരാഗ്രഹം. അങ്ങനെ ഇന്ന് അമ്മയെ ലണ്ടൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയാണ്. ഞാനും എൻ്റെ ഫ്രണ്ട് സുമേജും അവൻ്റെ വൈഫ് ആഷ്ലിയും ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ അമ്മയും കൊണ്ട് ലണ്ടനിലേക്ക് പോവുകയാണ്. അപ്പോൾ ലണ്ടനിൽ നമുക്ക് ഇന്നത്തെ ദിവസം കവർ ചെയ്യാൻ പറ്റിയ കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്ത് നമുക്ക് കാണാം. അപ്പോൾ ലണ്ടൻ കാണാൻ താല്പര്യമുള്ളവർ വന്നോളൂ, നമുക്ക് ലണ്ടനിലേക്ക് പോകാം.
നമ്മുടെ ലണ്ടൻ യാത്ര ഇന്ന് ട്യൂബിലാണ്. നമ്മൾ നോർത്തോട്ടിൽ നിന്ന് നേരെ ട്യൂബ് എടുത്ത് വിക്ടോറിയ സ്ട്രീറ്റിൽ ഇറങ്ങി. വിക്ടോറിയ സ്ട്രീറ്റിൽ നിന്ന് ഒരു കണക്ഷൻ സർക്കിൾ ലൈൻ എടുത്തിട്ട് ടവർ ഹിൽ എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ ഇറങ്ങി. ടവർ ഹിൽ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ലണ്ടൻ ടവർ ബ്രിഡ്ജ്. അപ്പോൾ ടവർ ഹിൽ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ഈ Sundial കാണാം. സൺഡയലിൻ്റെ എന്ന് പറഞ്ഞാൽ ഇത് 1990-ൽ നിർമ്മിച്ചാണ് ടവർ ഹിൽ സ്റ്റേഷൻ പണിഞ്ഞ സമയത്ത്. ഇതിൻ്റെ വട്ടം നമുക്ക് ലണ്ടൻ്റെ ഹിസ്റ്ററി ക്രോണോളജിക്കൽ ഓർഡറിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നിഴൽ വെച്ചിട്ട് സമയം അറിയാം. ഈ സമയം വലിയ ശരിക്കുള്ള ക്ലോക്കിലെ സമയമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. മാക്സിമം ഡിഫറൻസ് 16 മിനിറ്റൊക്കെ വരത്തുള്ളൂ. അപ്പോൾ അതാണ് ഈ സൺഡയലിൻ്റെ പ്രത്യേകത. സൺഡയലിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ലണ്ടൻ വാൾ അഥവാ റോമൻ വാൾ കാണാൻ സാധിക്കും. അത് AD 200-ൽ റോമൻസ് നിർമ്മിച്ച ഒരു വാളാണ്. അതിൻ്റെ മിച്ചമുള്ള കുറച്ച് ഭാഗമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ടവർ ഹില്ലിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ടവർ ഓഫ് ലണ്ടൻ കാണാൻ സാധിക്കും. അതായത് തേംസ് റിവറിൻ്റെ തീരത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. അതായത് നമ്മുടെ രാജാവിൻ്റെ കൊട്ടാരമാണ്. പിന്നെ അതുപോലെ നമുക്ക് ഷ്രാഡ്സ്, ഹയസ്റ്റ് ഗ്ലാസ് ബിൽഡിംഗ് കണ്ടില്ലേ, അതാണ് ഷ്രാഡ്സ്. അതൊക്കെ കാണാൻ സാധിക്കും. ടവർ ഹില്ലിൻ്റെ അവിടെ നിന്ന് താപ്പോട്ടിറങ്ങി നമ്മൾ ഒരു അണ്ടർ പാസേജ് ക്രോസ് ചെയ്താണ് ലണ്ടൻ ടവറിൻ്റെ സൈഡിൽ കൂടി നടന്ന് ടവർ ബ്രിഡ്ജിനടുത്തേക്ക് പോകുന്നത്. അപ്പോൾ ആ പാസേജ് കൂടെ പോകുമ്പോൾ നമുക്ക് ഇതുപോലത്തുള്ള ആർട്ട് വർക്കൊക്കെ കാണാൻ പറ്റും. പാസേജ് ക്രോസ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ടവർ ഹിൽ കുറച്ചുകൂടി അടുത്ത് കാണാം, ഷാർട്സും അങ്ങനെയുള്ളത് കാണാം. അപ്പോൾ ടവർ ബ്രിഡ്ജിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് നമ്മൾ ലെഫ്റ്റിലൊക്കെ നടക്കണം. ഒരു 5-6 മിനിറ്റ് നേരത്തെ നടത്താൻ മാത്രമേ ഉള്ളൂ ടവർ ബ്രിഡ്ജിൻ്റെ അടുത്തോട്ട്. ടവർ ബ്രിഡ്ജൊക്കെ കണ്ടപ്പോൾ അമ്മയുടെ നടത്തയുടെ സ്പീഡൊക്കെ ഒന്ന് കൂടി. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് നടന്ന് ടവർ ബ്രിഡ്ജിൽ കയറി അവിടുത്തെ വ്യൂസൊക്കെ കണ്ടു. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ ടവർ ബ്രിഡ്ജ് ഓപ്പൺ ചെയ്യുന്ന കൂടി കാണണമെന്നൊക്കെ കരുതിയാണ് ഇറങ്ങിയത്. പക്ഷേ നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കും നമ്മളൊരു ഹാഫ് ആൻ അവർ ലേറ്റ് ആയിപ്പോയി. അപ്പോൾ അത് കാണാൻ പറ്റില്ല. ടവർ ബ്രിഡ്ജിൽ നിന്ന് അമ്മ ഷാർട്സൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു, കാനറി വാർഫൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ ടവർ ബ്രിഡ്ജിൽ മേപ്പോട്ട് കയറാൻ നമുക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളതിന് വെയിറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ടവർ ബ്രിഡ്ജിൽ നിന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടക്കുകയാണ് നമ്മൾ. കുറച്ചധികം നേരം ടവർ ബ്രിഡ്ജിൽ നിന്നു. കാരണം അവിടെ നിന്ന് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് നമുക്ക്. പിന്നെ തേംസ് റിവറിലേക്ക് നോക്കി നിന്ന് ഇങ്ങനെ ബോട്ടുകളും ഒക്കെ പോകുന്നതൊക്കെ കാണാനാണെങ്കിലും അതിൻ്റെ സൈഡിലത്തെ വ്യൂവും അങ്ങനെ അതിലെ തിരക്കും ഒക്കെ കാണാൻ നല്ല രസമാണ്. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് അങ്ങനെ ഞങ്ങളത് ക്രോസ് ചെയ്ത് അതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ തേംസിൻ്റെ സൈഡിൽ വന്ന് നിൽക്കുകയാണ്. അപ്പം തേംസിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് നടന്ന് നേരെ നമ്മൾ പിന്നെ ബോറോ മാർക്കറ്റ് ആ സൈഡിലേക്കൊക്കെ പോകാനാണ് നമ്മുടെ പ്ലാന്. അപ്പം ഇവിടെ നല്ല രസമാണ്. ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഈ സൈഡിൽ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ.
അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മുടെ നടത്തം വീണ്ടും ആരംഭിച്ചു. ലണ്ടൻ കാണാമെന്ന് പറഞ്ഞാൽ കുറച്ച് നടക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലണ്ടൻ കാണുമ്പോൾ കുറേ നടക്കേണ്ടി വരുമെന്ന്. അങ്ങനെ നമ്മൾ അവിടുന്ന് നടന്ന് നടന്ന് നമ്മുടെ സിറ്റി ഹാളിൻ്റെ ഫ്രണ്ടിലെത്തി. ആ സ്നെയിൽ കളറിലെ ഷേപ്പുള്ള ബിൽഡിംഗാണ് സിറ്റി ഹാള്. അത് സൗത്ത് വാർക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് റിവർ തേംസിൻ്റെ സൗത്ത് ബാങ്കാണ്. അതിൻ്റെ ഫ്രണ്ടിലുള്ള ഈ ജെയിൻറ്റ് ബ്ലാക്ക് എഗിൻ്റെ അവിടെ വന്ന് നമ്മൾ കൂലങ്കഷമായി കുറേ ആലോചിച്ചു, ഇതെന്താണ് ഈ ജെയിൻറ്റ് ബ്ലാക്ക് എഗ് ഇവിടെ വെച്ചിരിക്കുന്നതെന്ന്. ഈ സിറ്റി ഹാള് ശരിക്കും നേരത്തെ ഗ്രേറ്റർ ലണ്ടൻ അതോറിറ്റി ഹെഡ് ക്വാർട്ടേഴ്സ് ആയിരുന്നു. ഇപ്പോൾ അത് അവർ വേറെ ബിൽഡിങ്ങിലേക്ക് മാറി. ഈ സിറ്റി ഹാള് ഓൺ ചെയ്യുന്നത് കുവൈറ്റ് ഗവൺമെൻറ്റാണ്. തേംസിൻ്റെ സൈഡിൽ ഇതുപോലെ കുറേ സ്ട്രീറ്റ് ഫുഡ് ഒക്കെ ഉണ്ട്. പിന്നെ ഫുഡ് ട്രക്ക് ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അവിടെ ഫുഡ് സാമ്പിളെല്ലാം ഇതുപോലെ ഇങ്ങനെ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും. അങ്ങനെ കണ്ടിന്യൂസ് കുറേ നേരം നടന്നപ്പോഴത്തേക്കും ഞങ്ങൾ ക്ഷീണിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വാർഷിപ്പ് ഇവിടെ കിടപ്പുണ്ട്. വാർഷിപ്പൊക്കെ ഒന്ന് കുറച്ച് നേരം അവിടെ തന്നെ നിന്നുകൊണ്ടൊന്ന് കണ്ടു. ഇത് റോയൽ നേവിയുടെ 1938 ലോഞ്ച് ചെയ്ത ഒരു ഷിപ്പാണ്. ഈ ഷിപ്പിൻ്റെ പേര് നോർത്തേൺ അയർലൻഡിൻ്റെ ക്യാപിറ്റൽ സിറ്റിയുടെ പേരാണ്. HMS Belfast എന്നാണ് ഇതിൻ്റെ പേര്. ഇതിപ്പോൾ ഇവിടെ മ്യൂസിയമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇമ്പീരിയൽ വാർ മ്യൂസിയത്തിൻ്റെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ ഇത് ഫ്ലോട്ടിംഗ് മ്യൂസിയമായിട്ട് യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഓണമൊക്കെ ആയിട്ട് ലണ്ടൻ കാണാൻ ഇറങ്ങിയപ്പോൾ ഉണ്ട് ലണ്ടനിൽ വള്ളംകളി. അപ്പം വള്ളംകളി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ബോട്ട് റേസാണ്. The great river race എന്നാണ് ഇതിൻ്റെ പേര്. ഏതാണ്ട് 300-ൽ പരം ബോട്ടുകൾ പങ്കെടുക്കുന്നുണ്ട്. അതായത് 2500-ൽ പരം കോമ്പറ്റേറ്റേഴ്സാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇത് യൂറോപ്പിലേക്കും തന്നെ ഏറ്റവും ലാർജസ്റ്റ് റിവർ റേസ് ആണ്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് മിൽവാൾ എന്ന് പറഞ്ഞ ഈസ്റ്റ് ലണ്ടനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് വെസ്റ്റ് സൈഡായ റിച്ച്മണ്ടിലാണിത് ഫിനിഷിങ്. ഏതാണ്ട് 21.6 മൈലാണ് ഇതിൻ്റെ കോമ്പറ്റീഷൻ്റെ ദൂരം. അപ്പോൾ ഞങ്ങൾ ബോട്ട് റേസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ലണ്ടൻ ബ്രിഡ്ജിൽ കയറി. ലണ്ടൻ ബ്രിഡ്ജിൽ കയറിയപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാരാണ്. ഇത് അവർക്കൊക്കെ അറിയാമായിരുന്നു ഈ ബോട്ട് റേസ് ഇന്ന ദിവസം ഉണ്ടെന്നൊക്കെ. നമ്മളങ്ങനെ അറിഞ്ഞൊന്നും പോയതല്ല, നമ്മളവിടെ ചെന്നപ്പോൾ അങ്ങനെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു. അവിടെ നിന്ന് എല്ലാവരും ചീറപ്പൊക്കെ ചെയ്യുമായിരുന്നു ലണ്ടൻ ബ്രിഡ്ജിൽ നിന്നിട്ട്.
അങ്ങനെ സായിപ്പന്മാരുടെ കൂടെ നമ്മൾ നമ്മുടെ ആർപ്പോ ഇറോ ഒക്കെ വിളിച്ചുകൊണ്ട് അങ്ങനെ കൂടി. അങ്ങനെ ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല രസമാണ്. ഇത് നമ്മളെ പിന്നെ ഓരോ ബോട്ടിലും അവർ ഫാൻസി ഡ്രസ്സൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ കളർ തീമിലും അങ്ങനെ അങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ അറിയാൻ കഴിഞ്ഞത് ഇത് പിന്നെ കോമ്പറ്റീറ്റേഴ്സ് അമേരിക്ക, പിന്നെ ഓസ്ട്രേലിയ, യൂറോപ്യൻ കൺട്രീസ്, അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നുള്ള കോമ്പറ്റീറ്റേഴ്സാണ്. ഈ ബോട്ട് റേസ് ശരിക്കും ഇവർ സ്റ്റാർട്ട് ചെയ്യുന്നത് 1988-ലാണ്. അന്നേരം 61 ബോട്ട് മാത്രമായിരുന്നു അന്നേരം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് 300-ൽ പരം ബോട്ടും 2500-ൽ പരം കോമ്പറ്റീറ്റേഴ്സുമായിട്ട് ഉയർന്നിട്ടുണ്ട്.
അങ്ങനെ വള്ളംകളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിചാരിച്ച അമ്മയെ ഒന്ന് ബോറോ മാർക്കറ്റൊക്കെ ഒന്ന് കാണിക്കാമെന്ന്. ബോറോ മാർക്കറ്റ് എന്ന് പറയുന്നത് സൗത്ത് വാർക്ക് സ്ട്രീറ്റിലും ബോറോ ഹൈ സ്ട്രീറ്റിലും ഉള്ള ഒരു മാർക്കറ്റാണ്. ഇത് വൺ ഓഫ് the പിന്നെ largest and oldest food markets in ലണ്ടനാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ലണ്ടൻ ബ്രിഡ്ജിൻ്റെ സൗത്ത് സൈഡിലാണ്. അതായത് ലണ്ടൻ ബ്രിഡ്ജ് തീരുന്നതിൻ്റെ സൗത്ത് സൈഡിലേക്ക് നടക്കുകയാണെങ്കിൽ അവിടെ തന്നെയാണ് ഈ ബോറോ മാർക്കറ്റ്. ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫുഡ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു പ്രത്യേക ഒരു ടൈപ്പ് ഓഫ് മാർക്കറ്റാണ്. അപ്പം നല്ല ബിസിയാണ്. പക്ഷേ എല്ലാവരും അവിടെ തന്നെ ഫുഡൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന കാണാം. ബർഗർ അങ്ങനെ ഒരുപാട് ഫുഡുണ്ട്. അപ്പോൾ ഞങ്ങളിതൊക്കെ ഒന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി ഇങ്ങനെ ഇതിനകത്തൂടെ ഇങ്ങനെ പോവാണ്. അതിനകത്തൂടെ ഒരു റോഡൊക്കെ ഉണ്ട്. ഇത് റെയിൽവേ ലൈൻസിൻ്റെയൊക്കെ അടിയിലായിട്ടാണ് ഈ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും ഇതിനകത്ത് നല്ല തിരക്കാണ്. തിരക്കെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഉത്സവപ്പറമ്പിലും പള്ളിപ്പെരുന്നാളിനൊക്കെ ഉള്ള അതിൻ്റെ കൂട്ടത്തിൽ തിരക്കാണ്. കണ്ടില്ലേ, ചില കടയിലൊക്കെ ഫുഡ് വാങ്ങാനായിട്ട് നല്ല ലോങ് ക്യൂ ആണ്. പക്ഷേ എന്നിട്ടും ആൾക്കാർ അവിടെ നിന്ന് ക്യൂ ഒക്കെ നിന്ന് മേടിക്കുന്നുണ്ട്. ഫ്രൂട്ട്സ് കണ്ടില്ലേ, അടിപൊളി ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ ഇതുപോലെ കണ്ട ഫ്രഷ് മീറ്റൊക്കെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ബീഫും പോർക്കും അങ്ങനെ എല്ലാ സാധനങ്ങളും. അങ്ങനെ തിരക്കൊരു രക്ഷയില്ല. പിന്നെ ഇവിടെ ദാണ്ടെ അടിപൊളി സ്ട്രോബെറി, നല്ല ഫ്രഷ് സ്ട്രോബെറികളാണ്. ഒരു കപ്പ് നിറയെ സ്ട്രോബെറീസ് ഇങ്ങനെ ഇട്ടിട്ട് അതിൽ ചോക്ലേറ്റും കൂടെ ഒഴിച്ച് അങ്ങനെ അത് ആൾക്കാർ വാങ്ങി കഴിക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി ഐറ്റം ആണെന്ന് കണ്ടാൽ തന്നെ അറിയാം. പിന്നെ നല്ല സീ ഫുഡ്, നല്ല സീ ഫുഡൊക്കെ അടിപൊളിയായിട്ട് കുക്ക് ചെയ്ത് അതിനൊക്കെ ഭയങ്കര ക്യൂ ആണ്. നമ്മളതുകൊണ്ട് ആ ക്യൂവിലൊന്നും നിന്നില്ല. അങ്ങനെ ബോറോ മാർക്കറ്റിൽ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെവിടെയെങ്കിലും കുറച്ച് നേരം ശാന്തമായിട്ടൊക്കെ ഇരുന്ന് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ഇന്ന് നമ്മൾ ജപ്പാനീസ് ഫുഡൊന്ന് ട്രൈ ചെയ്താലോ എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മുടെ വാഗമാമയിൽ വന്ന് കുറച്ച് വിഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം തേംസിൻ്റെ സൈഡിൽ കൂടെ നമ്മുടെ സെൻറ്റ് പോൾസ് കത്തീഡ്രൽ ലക്ഷ്യമാക്കി നമ്മുടെ നടത്തം വീണ്ടും ആരംഭിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും പഴയ നടക്കാനുള്ള ആ ഒരു ഉന്മേഷമൊക്കെ പോയി. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ വീണ്ടും തേംസിൻ്റെ സൈഡിലിരുന്ന് കാഴ്ചകളൊക്കെ കണ്ടു. ഈ കാണുന്നതാണ് ഷേക്സ്പിയേഴ്സ് ഗ്ലോബ് എന്ന് പറയുന്ന തിയേറ്റർ. ഇത് ഓപ്പൺ ചെയ്തത് 1997-ലാണ്. ശരിക്കും ഉണ്ടായിരുന്ന അവിടെ ഒറിജിനൽ ഗ്ലോബ് തിയേറ്റർ 1599-ൽ നിർമ്മിച്ചതാണ്. ബട്ട് അത് 1613-ൽ ഫയർ കാരണം നശിച്ചു. പിന്നെ 1614-ൽ അത് വീണ്ടും നിർമ്മിച്ചെങ്കിലും 1644-ൽ അത് ഡീമോളിഷ് ചെയ്യേണ്ടി വന്നു.
ഈ കാണുന്ന ബ്രിഡ്ജിൻ്റെ പേരാണ് മില്ലേനിയം ബ്രിഡ്ജ് അഥവാ ലണ്ടൻ മില്ലേനിയം ഫുട് ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജ് 1998-ലാണ് അതിൻ്റെ കൺസ്ട്രക്ഷൻ ആരംഭിച്ചത്. അത് ഓപ്പൺ ചെയ്തത് 10 ജൂൺ 2000-ലാണ്. ഈ ബ്രിഡ്ജിനെ വൊബിളി ബ്രിഡ്ജ് എന്നും അറിയപ്പെടും. കാരണം ഇത് ഓപ്പൺ ചെയ്ത ദിവസം ഇത് ഭയങ്കര കാറ്റടിക്കുമ്പോൾ ഭയങ്കര ആട്ടമായിരുന്നു. അങ്ങനെ പിന്നെ അത് 2 ഇയറിന് അറ്റകുറ്റപ്പണികൾക്കൊക്കെ വേണ്ടിയിട്ട് ക്ലോസ് ചെയ്ത് അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് പിന്നീട് പ്രവർത്തനം ആരംഭിച്ച ബ്രിഡ്ജാണിത്.
അങ്ങനെ നമ്മൾ നടന്ന് സെൻറ്റ് പോൾസ് കത്തീഡ്രൽ എത്തിയിരിക്കുകയാണ്. ഇത് ഫോർമലി അറിയപ്പെടുന്നത് Cathedral Church of Saint Paul the Apostle എന്നാണ്. ഇതിൻ്റെ ഡോം നമുക്ക് ലണ്ടൻ്റെ ഏത് ഭാഗത്ത്, തേംസിൻ്റെയോ അല്ലെങ്കിൽ ടവർ ബ്രിഡ്ജിൻ്റെയോ ഏത് ഭാഗത്ത് നിൽക്കുമ്പോൾ ഇതിൻ്റെ ഡോം കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സൈറ്റാണ് ലണ്ടനിലെ. അപ്പോൾ ഇത് ലണ്ടൻ കാണാൻ വരുന്നവരെല്ലാം തീർച്ചയായിട്ടും വന്ന് കാണുന്ന ഒരു സ്ഥലമാണിത്. അപ്പം ഇത് ഈ ഡോം ഈ still one of the highest in the world ആണ്. അതുപോലെ പിന്നെ സെൻറ്റ് പോൾസ് കത്തീഡ്രൽ എന്ന് പറയുന്നത് UK-യിലെ രണ്ടാമത്തെ വലിപ്പം കൂടിയ ചർച്ചാണ്, അത് ചർച്ച് ബിൽഡിംഗ് ആണ്. അതായത് ഒന്നാമത്തേതെന്ന് പറയുന്നത് ലിവർപൂൾ കത്തീഡ്രലാണ്. അപ്പോൾ അതിനുശേഷം വലിപ്പം കൂടിയത് ഇതാണ്, സെൻറ്റ് പോൾസ് കത്തീഡ്രലാണ്.
Mind the gap between the train and the platform.
അങ്ങനെ നമ്മൾ വെസ്റ്റ്മിൻസ്റ്ററിലെത്തി. വെസ്റ്റ്മിൻസ്റ്ററിൽ നമുക്ക് കാണാനുള്ളത് ബിഗ് ബെന്നും ലണ്ടൻ ഐയും ആണ്. Big Ben എന്ന് ഇതിനെ പോപ്പുലർലി അറിയപ്പെടുമെങ്കിലും ഈ ക്ലോക്ക് ടവറിൻ്റെ ശരിയായ നാമം എലിസബത്ത് ടവർ എന്നാണ്. ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായത് 1859-ലാണ്. ഇതൊരു ബ്രിട്ടീഷ് കൾച്ചറൽ ഐക്കൺ ആണ്. London Eye or the Millennium Wheel എന്ന് പറയുന്നത് കാന്റിലിവേർഡ് ഒബ്സർവേഷൻ വീലാണ്. അത് യൂറോപ്പിലേക്ക് ഏറ്റവും ഹയസ്റ്റ് ആണ്. അതിൻ്റെ ഹൈറ്റ് വന്നിട്ട് 135 മീറ്റർ ആണത്. ലണ്ടനിലേക്കും ഹയസ്റ്റ് വ്യൂ പോയിന്റ് ആയിരുന്നു ഇത് shards വരുന്നതിന് മുന്നേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലണ്ടൻ യാത്ര എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. 9 മണിക്ക് മുമ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു വൈകിട്ട് 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം സംഭവങ്ങളൊക്കെ കവർ ചെയ്തു. ബിഗ് ബെന്നും ലണ്ടനായി ആയിരുന്നു ലാസ്റ്റ്. അപ്പോൾ അതൊക്കെ കവർ ചെയ്തിട്ട് ലണ്ടനോട് ഫ്രണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് അമ്മയോട് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം എന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു ലണ്ടൻ കറക്കമൊക്കെ?
നല്ലതായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു, നല്ല കാണാൻ നല്ലതായിരുന്നു.
ആ, ഇങ്ങനെ ടവർ ബ്രിഡ്ജാണെന്ന് തോന്നുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ടത് അല്ലേ?
കുറച്ചായിരുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു ട്രെയിനിലെ യാത്രയൊക്കെ അണ്ടർഗ്രൗണ്ടും?
ട്രെയിനിലെ യാത്രയൊക്കെ നല്ല സുഖമായിരുന്നു, നല്ല സന്തോഷമായിരുന്നു.
ആ, ഓക്കെ. അപ്പോൾ നമ്മളിനി ബക്കിംഗ്ഹാം പാലസൂടെ നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്ത് അങ്ങോട്ട് നടക്കാൻ പോവാണ്. അപ്പോൾ വെട്ടം തീരാറായിട്ടുണ്ട്. നമ്മൾ പറ്റുമെങ്കിൽ അതും കൂടെ വീഡിയോയിൽ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you, bye.
Bye.
ഏകദേശം 15ഓളം മിനിറ്റ് നേരത്തെ നടത്തമുണ്ട് നമുക്ക് ബിഗ് ബെന്നിൻ്റെ അവിടുന്ന് ബക്കിംഗ്ഹാം പാലസിലോട്ട്. ഇപ്പോൾ ഓൾറെഡി ഇവിടെ വെട്ടമൊക്കെ പോയി തുടങ്ങി. അപ്പോൾ മിക്കവാറും നമ്മൾ ബക്കിംഗ്ഹാം പാലസ് എത്തുമ്പോഴേക്കും ഇരുട്ടുമെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ ബക്കിംഗ്ഹാം പാലസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് ഇപ്പം. അപ്പം ഇവിടെ നല്ല ഇരുട്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ ദൂരെ നിന്നുള്ള വ്യൂ ഒക്കെ ഒന്ന് കണ്ടിട്ട് നമ്മൾ അടുത്ത ട്രെയിൻ സ്റ്റേഷനിലേക്ക് നടക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഒരു ദിവസത്തെ ലണ്ടൻ കറക്കമൊക്കെ കഴിഞ്ഞ് നമുക്ക് വീട്ടിലേക്ക് പോകാനുള്ള ട്രെയിൻ ഇതാ എത്തിയിരിക്കുന്നു. അപ്പം നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും thank you for watching. Bye.